Feed ഫുട്ബോളിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില AFCON സെമി ഫൈനൽ സൊറകളാണ് ഈ വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോഴേ ലാറ്റിൻ അമേരിക്കക്കാർക്ക് എങ്ങനെയാണോ കോപ്പ അമേരിക്ക, അതേപോലെ തന്നെ യൂറോപ്പുകാർക്ക് എങ്ങനെയാണോ യൂറോ കപ്പ്, അതേപോലെ തന്നെയാണ് ആഫ്രിക്കക്കാർക്ക് AFCON എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഈ ടൂർണമെൻറ്റിൻ്റെ പ്രസക്തിയെ ഇകഴ്ത്തി കാണിക്കാനൊക്കെ ചില ആളുകൾ ശ്രമിക്കാറുണ്ട്. കാലാകാലങ്ങളായിട്ട് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു സംഭവമാണ്. പ്രധാനമായിട്ടും യൂറോപ്പിൽ നിന്നാണ് അത്തരത്തിലുള്ള സ്റ്റേറ്റ്മെൻറ്റുകളും കാര്യങ്ങളൊക്കെ വരാറുള്ളത്. പക്ഷേ അതൊട്ടും ശരിയായിട്ടുള്ളൊരു സംഭവമല്ല, അതൊട്ടും ശരിയായിട്ടുള്ളൊരു പ്രവണതയല്ല. കാരണം ഇത് വലിയ ഉത്സവം പോലത്തെ ഒരു പരിപാടിയാണ്, വലിയ പ്രാധാന്യമുള്ളൊരു കോമ്പറ്റീഷനാണ്. യൂറോ കപ്പൊക്കെ പോലെ തന്നെയാണ് ഈ കോമ്പറ്റീഷൻ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ആഫ്രിക്കയിൽ നടക്കുന്നതുകൊണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്നതുകൊണ്ട് ആ ടൂർണമെൻറ്റിൻ്റെ മാറ്റമൊന്നും കുറഞ്ഞു പോകില്ല ചങ്ങായിമാരെ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിലുള്ള ആ ഒരു പരിപാടി അത് ചെയ്യുന്നത് ശരിയല്ല. അപ്പോൾ AFCON മനോഹരമായിട്ട് മൊറോക്കോയിൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഫൈനൽ വരെ എത്തിയിരിക്കുകയാണ്. സെമി ഫൈനലിൽ ഈജിപ്തും സെനഗലും ഏറ്റുമുട്ടുന്ന സുന്ദരമായിട്ടുള്ള ദൃശ്യം നമുക്ക് കാണാൻ സാധിച്ചു. അതായത് Mohamed Salah versus Sadio Mane battle. അപ്പോൾ അതിൽ സദിയോ മാനെയുടെ വിന്നിങ് ഗോളിൽ സെനഗൽ മറ്റൊരു ഫൈനലിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ സലാ വേഴ്സസ് മാനെ ബാറ്റിൽ എന്താണ് ഒരിക്കൽ കൂടി മാനെ വിജയിച്ചു കയറുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. ഇത് റീസെൻ്റായിട്ടുള്ള ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ സലയെ സംബന്ധിച്ചിടത്തോളം സെനഗലിനെതിരെ കളിക്കുമ്പോഴൊക്കെ നല്ല രീതിയിൽ അടി കിട്ടുന്ന ചിത്രമാണ് നമുക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതിനെക്കുറിച്ച് നമുക്ക് സംസാരിക്കാം. പിന്നെ മറ്റൊരു സെമി ഫൈനൽ എന്താണ്, മൊറോക്കോയും, അതായത് ആതിഥേയരായിട്ടുള്ള മൊറോക്കോയും നൈജീരിയയും തമ്മിൽ ഏറ്റുമുട്ടുന്നു. അതിൽ പെനാൽറ്റി ഷൂട്ടൗട്ടിലാണ് മൊറോക്കോ വിജയിച്ചു കയറിയിട്ടുള്ളത്. മൊറോക്കോ ഫൈനലിൽ പ്രവേശിച്ചിരിക്കുകയാണ്. അൻപത് വർഷത്തെ കാത്തിരിപ്പാണ് മൊറോക്കോയെ സംബന്ധിച്ചിടത്തോളം ഈ AFCON കിരീടത്തിനായിട്ടുള്ളത്. അത് ഇത്തവണ അവർക്ക് ആ ഒരു വരൾച്ച അവസാനിപ്പിക്കാൻ സാധിക്കും, ആ കാത്തിരിപ്പിന് വിരാമം സംഭവിക്കുമോ എന്നുള്ളതൊക്കെ നോക്കിക്കാണേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും Bono Bono എന്ന് പറയുന്ന കീപ്പറാണ് പെനാൽറ്റി ഷൂട്ടൗട്ടിൽ മൊറോക്കോയുടെ ഹീറോ ആയിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. നമുക്ക് ആദ്യം തന്നെ ഈ സെനഗൽ വേഴ്സസ് ഈജിപ്ത് മത്സരത്തിലെ വിശേഷത്തിൽ തുടങ്ങിക്കഴിഞ്ഞാൽ, ഞാൻ ആ മത്സരത്തിൻ്റെ ലൈവ് ബ്ലോഗും കാര്യങ്ങളൊക്കെ ഗൾഫ് ന്യൂസിന് വേണ്ടിയിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീസെൻ്റായിട്ട് കുറേ മത്സരങ്ങൾ ആ രീതിയിൽ ഞാൻ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതിൽ ഞാൻ മറ്റൊരു കാര്യം കൂടി ഉൾപ്പെടുത്തി, ഒരു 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 എന്താ പറയുക, ഒരു ഈജിപ്ഷ്യൻ ഫാൻ്റെ ഒപ്പീനിയൻ കൂടി ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നാസർ എന്ന് പറയുന്ന നമ്മുടെ സുഹൃത്ത് തന്നെയാണ്, നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്, ഡിഫറെൻറ്റ് ഡിപ്പാർട്ട്മെൻറ്റിലാണെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷേ ഒബ്വിയസ്ലി ഈജിപ്ഷ്യനാണ്. അപ്പോൾ ഈജിപ്ത് ജയിക്കണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ പുറത്തിരിക്കുന്നൊരു ചങ്ങായിയായിരുന്നു. പക്ഷേ ആളുടെ ഇൻസൈറ്റുകളും കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയപ്പോൾ അത് കുറച്ചുകൂടെ ആ ഒരു ലൈവ് ബ്ലോഗ് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി എനിക്ക്. മാത്രമല്ല ആ രീതിയിൽ കുറച്ച് അഭിപ്രായങ്ങൾ നമുക്ക് കിട്ടി.
അപ്പോൾ ആൾ മത്സരം തുടങ്ങുമ്പോൾ തന്നെ എനിക്ക് തന്നിട്ടുണ്ടായിരുന്ന ഒരു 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 ഇൻസൈറ്റ് എന്തായിരുന്നു വെച്ചാൽ, ഈജിപ്ത് ഡിഫെൻഡ് ചെയ്യാനാണ് പരിപാടി, സെനഗലായിരിക്കും പൊസഷനും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുക, പക്ഷേ ഈജിപ്ത് നന്നായിട്ട് ഡിഫെൻഡ് ചെയ്യും, എന്നിട്ട് മർമൂഷിലൂടെയും സലയിലൂടെയൊക്കെ കൗണ്ടർ അറ്റാക്ക് ചെയ്തിട്ട് നമ്മൾ അവന്മാരെ തോൽപ്പിക്കാൻ ശ്രമിക്കുന്നുള്ളതാണ്. പക്ഷേ മത്സരത്തിൻ്റെ ഗതി ആ ഒരു രീതിയിൽ തന്നെ ആയിരുന്നു. സത്യം പറഞ്ഞാൽ സെനഗൽ തന്നെയായിരുന്നു തുടക്കം മുതൽ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യുന്നുണ്ടായിരുന്നത്, അവരാണ് പൊസഷൻ കൈകാര്യം ചെയ്യുന്നുണ്ടായിരുന്നത്. ഈജിപ്ത് സിറ്റ് ബാക്ക് ചെയ്യുന്നു, ഈവൻ ഫൈവ് ഓഫ് the ബാക്കിലേക്ക് നീങ്ങിയിട്ടൊക്കെ അവർ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു, കോമ്പാക്റ്റ് ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിക്കുകയായിരുന്നു. അവർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നുണ്ടായിരുന്നു. കുറേ കോർണറുകളും കാര്യങ്ങളൊക്കെ എന്താ പറയുക മാനയുടെ ടീമിന് കിട്ടുന്നുണ്ടായിരുന്നു. മാനയ്ക്കും വലിയ തോതിലുള്ളൊരു ഇമ്പാക്റ്റ് ഒന്നും ഫസ്റ്റ് ഹാഫിലൊന്നും ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. ഫസ്റ്റ് ഹാഫിൽ മത്സരം സീറോ സീറോ എന്നുള്ള സമനില അവസാനിക്കുന്നു. പക്ഷേ അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നത് സെനഗൽ മാത്രമാണ്. ഒരൊറ്റ അറ്റംപ്റ്റ് പോലും ഫസ്റ്റ് ഹാഫിൽ ഈജിപ്ത് നടത്തിയിട്ടുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, സദിയോ മാനയുടെ ഗോൾ പിറക്കുന്നത് വരെയും ഈജിപ്ത് ഒരൊറ്റ അറ്റംപ്റ്റ് പോലും മത്സരത്തിൽ നടത്തിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഫസ്റ്റ് ഹാഫിൽ മറ്റൊരു ഇൻട്രസ്റ്റിംഗ് ആയുള്ള സംഭവം നടന്നതെന്ന് വെച്ചാൽ, ഒരു അവസരത്തിൽ ഒരു കൗണ്ടർ അറ്റാക്കിംഗ് സിനാരിയോയിൽ മർമൂഷിനെ റിലീസ് ചെയ്യാൻ പിന്നെ ഈജിപ്തിന് സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാഹചര്യത്തിൽ കുലിബാലി ഫോമർ ചെൽസി പ്ലെയറാണ്, അൽ ഹിലാലിൻ്റെ ഇപ്പോഴത്തെ പ്ലെയറാണ്, ആൾ ഈ മാഞ്ചസ്റ്റർ സിറ്റി പ്ലെയറായിട്ടുള്ള മർമൂഷിനെ വീഴ്ത്തിയിടുന്നു. അപ്പോൾ അവിടെ ഒരു പിന്നെ ഡിഫൻഡർ കവർ ചെയ്ത് വരുന്നുണ്ടായിരുന്നു. അല്ലെങ്കിൽ അതൊരു വൺ വി വൺ സിറ്റുവേഷൻ ആയിരുന്നെങ്കിൽ, ലാസ്റ്റ് മാൻ ആയിരുന്നെങ്കിൽ റെഡ് കാർഡ് കിട്ടേണ്ട ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. പക്ഷേ കുലിബാലിക്കപ്പോൾ യെല്ലോ കിട്ടുന്നു. പക്ഷേ പിന്നീട് അവിടുന്ന് കുറച്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ ആൾ ഗ്രൗണ്ടിൽ തന്നെ വീണ് കിടക്കുന്ന ഒരു സിനാരിയോ ഉണ്ടായിരുന്നു. ഒരു തവണ കുറച്ച് സ്റ്റോപ്പേജ് ടൈമൊക്കെ എടുത്തു, ആൾ വീണ്ടും വേണ്ടിയിട്ട് കളിക്കാൻ ശ്രമിച്ചു. പക്ഷേ വീണ്ടും കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ ആൾ ഇരിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുന്നു. ആൾക്ക് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുന്നില്ല. ആൾക്ക് പകരം മമദു സാറ് വരുന്നു. അതായത് മമദു സാറിനെ ചെൽസി ഫാൻസ് നന്നായിട്ട് അറിയുന്നുണ്ടായിരിക്കും. സ്ട്രാസ്ബർഗിന് വേണ്ടിയിട്ടാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ചെൽസിയുടെ പ്ലെയറാണ്, അവിടെ ലോണിലാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. മമദു സാറ് വന്നിട്ട് നല്ല രീതിയിലൊരു ഇമ്പാക്റ്റ്, നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യുന്നൊരു സാഹചര്യം കാണാൻ സാധിച്ചു ഈ മത്സരത്തിൽ. മുഹമ്മദ് സാലയ്ക്ക് കാര്യമായിട്ടുള്ളൊരു impact throughout the game ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് ഓർക്കേണ്ടതായിട്ടുള്ളൊരു സംഭവമാണ്. അപ്പോൾ എന്താണ് അങ്ങനെ ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു സീറോ സീറോ എന്നുള്ള സ്കോർ ലൈൻ. പക്ഷേ പ്രോബ് ചെയ്യുന്നുണ്ടായിരുന്നത് സെനഗലായിരുന്നു. പക്ഷേ സെനഗലിനും എന്താണ് ഈജിപ്തിനെ കാര്യമായി ടെസ്റ്റ് ചെയ്യാനോ അല്ലെങ്കിൽ എൽഷനാവി എന്ന് പറഞ്ഞ കീപ്പറിനെ ടെസ്റ്റ് ചെയ്യാനോ സാധിക്കുന്നുണ്ടായിരുന്നില്ല. കാരണം ഔട്ട് സൈഡ് the ബോക്സിലുള്ള അറ്റംപ്റ്റുകളും കാര്യങ്ങളായിരുന്നു വരുന്നുണ്ടായിരുന്നത്. സെക്കൻഡ് ഹാഫിൽ അഗെയിൻ സെനഗൽ പ്രോബ് ചെയ്തുകൊണ്ടേയിരുന്നു. ഇലിമാൻ എൻജായ് ഒരു വിങ്ങിൽ, സദിയോ മാനെ മറ്റൊരു വിങ്ങിൽ, സദിയോ മാനെ ഡബിൾ അപ്പ് ചെയ്യാനോ ട്രിപ്പിൾ അപ്പ് ചെയ്യാനൊക്കെ ഉള്ള ശ്രമങ്ങളുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇലിമാൻ എൻജായ്ക്കും കാര്യമായിട്ടൊന്നും ആ ഒരു വിങ്ങിലൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല. വെച്ചാൽ വളരെ കോമ്പാക്റ്റായിട്ട് ഈവൻ ഫോർവേഡ് പ്ലേയേഴ്സൊക്കെ താഴോട്ട് ഇറങ്ങി വന്ന് ഡിഫെൻഡ് ചെയ്യുന്ന സാഹചര്യമായിരുന്നു ഈജിപ്തിൻ്റെ ഭാഗത്ത് നമുക്ക് കാണാൻ സാധിക്കും. പക്ഷേ അവർ കോർണറുകൾ, സെറ്റ് പീസുകൾ ഇങ്ങനെ കൺസീഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഒരു ഒരു ഘട്ടം വന്നപ്പോൾ എത്ര ഏഴ് കോർണറുകളെങ്ങാനും അവർ കൺസീഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈജിപ്ത്. അങ്ങനെ ഈ എങ്ങനെയാണ് ഗോൾ പിറക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ ഔട്ട്സൈഡ് the ബോക്സിൽ നിന്നാണ് അറ്റംപ്റ്റുകൾ വരുന്നത് നമ്മൾ പറഞ്ഞു. അത്തരത്തിലുള്ളൊരു ഔട്ട്സൈഡ് the box എന്നുള്ള അറ്റംപ്റ്റ് പിന്നെ ഡിഫ്ലക്റ്റ് ചെയ്തിട്ട് അത് ബ്ലോക്ക് ചെയ്യപ്പെടുന്നു. അത് ചെന്ന് വീഴുന്നത് ബോക്സിൻ്റെ എഡ്ജിൽ പുറത്ത് നിൽക്കുന്ന സദിയോ മാനയിലേക്കാണ്. അപ്പോൾ ആളത് ആളുടെ കയ്യിൽ തട്ടി എന്നുള്ളതാണ് ഈജിപ്ഷ്യൻ പ്ലേയേഴ്സിൻ്റെ വാദം ഉണ്ടായിരുന്നത്. പക്ഷേ അത് ആളുടെ കയ്യിലല്ല തട്ടിയിട്ടുണ്ടായിരുന്നത്, ആളുടെ ആ ഒരു ഈ ഒരു പോർഷനിൽ തട്ടിയിട്ടുണ്ടായിരുന്നു. ആളത് കൺട്രോൾ ചെയ്യുന്നതിന് ശേഷം ഔട്ട് സൈഡ് the box എന്നൊരു ഫാൻറ്റാസ്റ്റിക് ഷോട്ടാണ് ചെയ്യുന്നത്. അവിടെ ഒരു എലമെൻറ്റ് ഓഫ് ലക്ക് ഉണ്ട്, പക്ഷേ ആ സ്ട്രൈക്ക് വാസ് ഫാൻറ്റാസ്റ്റിക്. ഭയങ്കര ഫോഴ്സ് ഉണ്ട്, ഭയങ്കര ആ ഒരു ടെക്നിക്ക് ആ ആ ഒരു ഷോട്ടിലുണ്ട്. ആ ഗോള് വന്നതിന് ശേഷമാണ് ഈജിപ്ത് എന്തെങ്കിലും തരത്തിൽ അറ്റാക്ക് ചെയ്യാനുള്ള ശ്രമമൊക്കെ നടത്തിയിരുന്നത്. അതിന് മുമ്പ് ട്രെസഗേനൊക്കെ കൊണ്ടുവരുന്നു. പ്രീമിയർ ലീഗിൽ കളിച്ചുള്ള ചങ്ങായി നമുക്കറിയാം. ട്രെസഗയൊക്കെ ഒരു വിങ്ങറാണ് ട്രഡീഷണലി, പക്ഷേ ആളിനൊക്കെ ഒരു വിങ് ബാക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യാനുള്ള ശ്രമമൊക്കെയാണ് നടത്തിയിട്ടുണ്ടായിരുന്നത് ഹസൻ ഹൊസാം എന്ന് പറയുന്ന ഈജിപ്തിൻ്റെ കോച്ച്. ഈജിപ്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഇൻ്റർനാഷണൽ ഗോളുകൾ അടിച്ചുള്ള ചങ്ങായാണ് ഹസൻ. പിന്നെ എന്താണ് സിസുവിനെയൊക്കെ വളരെ ലേറ്റായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത് ഈജിപ്തിൻ്റെ കോച്ച്. അപ്പോൾ അവർ പിന്നെയും അവരുടെ മത്സരത്തിൽ ഒരൊറ്റ ഷോട്ട് ഓൺ ടാർഗറ്റ് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. മർമൂഷിൻ്റെ ഔട്ട് സൈഡ് the box എന്നുള്ളൊരു അറ്റംപ്റ്റ് നേരെ മെൻഡി എന്ന് പറയുന്ന ഫോമ ചെൽസി കീപ്പറിൻ്റെ കയ്യിലേക്ക് പോകുന്നു. ഇപ്പോൾ സൗദി പ്രോ ലീഗിലാണ് ചങ്ങായി ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ കയ്യിലേക്ക് പോകുന്ന ഒരു സിനാരിയോ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്തരത്തിൽ ഈജിപ്ത് കാര്യമായിട്ട് ടെസ്റ്റ് ചെയ്തിട്ടില്ല. മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകൾ മാത്രമേ അവർ നടത്തിയിട്ടുള്ളൂ. വളരെ നൈവായിട്ടുള്ള അറ്റാക്കിംഗ് വൈസുള്ള പെർഫോമൻസാണ് നമുക്ക് ഈജിപ്തിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചത്. അവർ എന്താണ് സീറോ സീറോക്ക് വേണ്ടി കളിക്കുന്നൊരു പോലെയായിരുന്നു. അങ്ങനെ സീറോ സീറോയിൽ കളി അവസാനിപ്പിച്ചിട്ട് എക്സ്ട്രാ ടൈമിലേക്ക് കൊണ്ടുപോയിട്ട് പിന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിന് വേണ്ടി കളിക്കുന്ന പോലെയായിരുന്നു. അതായത് ക്ലിയർ ആയിട്ടുള്ളൊരു ഒരു കൗണ്ടർ അറ്റാക്കിംഗ് പ്ലാനും ഉണ്ടായിരുന്നില്ല. മർമൂഷിൻ്റെ പേസും സാലയുടെ പേസൊക്കെ യൂസ് ചെയ്യാനുള്ള ഒരു ഒരു ക്ലിയർ പ്ലാനൊന്നും ഉണ്ടായിരുന്നില്ല. ഇദ്രിസ ഗാനഗയൊക്കെ ആ മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നു സെനഗലിനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ എന്തായാലും ഇംപ്രസീവ് വിക്ടറിയാണ് മാനയുടെ ടീമിന് കരസ്ഥമാക്കാൻ സാധിച്ചിട്ടുള്ളത്. ഈജിപ്തിൻ്റെ അണ്ടർവെൽമിംഗ് പെർഫോമൻസ് ആയിരുന്നു, മുഹമ്മദ് സലയുടെ അണ്ടർവെൽമിംഗ് പെർഫോമൻസ് ആയിരുന്നു. അപ്പോൾ ഇതിൽ ഈ ഈ ഈജിപ്തിന് നല്ല രീതിയിലുള്ള പണി കൊടുത്തുകൊണ്ടിരിക്കുകയാണ് സെനഗൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട്, കുറച്ച് വർഷങ്ങളായിട്ട്. അപ്പോൾ എന്താണ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ആഫ്കോണിൻ്റെ ഫൈനലിൽ സദിയോ മാനെ വിന്നിങ് പെനാൽറ്റി അടിക്കുന്ന ഒരു സാഹചര്യം കാണാൻ സാധിച്ചു. അങ്ങനെയാണ് ഈജിപ്തിനെ സെനഗൽ പരാജയപ്പെടുത്തുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ സദിയോ മാനെയുടെ സെനഗൽ മുഹമ്മദ് സലയുടെ ഈജിപ്തിനെ ഗെയിൻ പെനാൽറ്റിയിൽ പരാജയപ്പെടുത്തുന്നത്. എനിക്ക് തോന്നുന്നു അന്ന് സലയുടെ പെനാൽറ്റിയും ആൾക്ക് ഗോളാക്കി മാറ്റാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല ആ ഷൂട്ടൗട്ടിൽ നിന്നാണ്. ആ ലേസറൊക്കെ അടിച്ചിട്ടുള്ളത് അതെനിക്ക് തോന്നുന്നത് ഈ ക്വാളിഫയർ മത്സരം തന്നെയായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ഓർമ്മയിൽ നിന്ന് പറയുന്നതാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഇപ്പോൾ ആഫ്കോണിൻ്റെ സെമി ഫൈനലിലും സദിയോ മാനെ മുഹമ്മദ് സലയെ പരാജയപ്പെടുത്തുകയാണ്, അല്ലെങ്കിൽ സെനഗൽ ഈജിപ്തിനെ പരാജയപ്പെടുത്തുകയാണ്. ഇതിൽ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയൊരു സ്റ്റാറ്റ് എന്താണെന്നറിയോ? അതായത് മുഹമ്മദ് സല വരുന്നതിന് മുമ്പ് ഈജിപ്ത് ഏഴ് ആഫ്കോൺ ടൈറ്റിലുകൾ സ്വന്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ആഫ്കോണിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള രാജ്യം, ആഫ്രിക്കയിലെ തന്നെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള രാജ്യം അത് ഈജിപ്താണ്.
അപ്പോൾ അതിനെക്കുറിച്ച് സദിയോ മാനെ മത്സരത്തിന് ശേഷം പറഞ്ഞിട്ടുണ്ട്. ഈജിപ്തിൻ്റെ ക്വാളിറ്റീനെ കുറിച്ച്, ഈജിപ്തിൻ്റെ ഹിസ്റ്ററിനെ കുറിച്ച്, മുഹമ്മദ് സലയെക്കുറിച്ചൊക്കെ അദ്ദേഹം സംസാരിക്കുന്ന നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സദിയോ മാനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് തൻ്റെ അവസാനത്തെ ആഫ്കോണാണ്. അപ്പോൾ ആ കിരീടം നേടുക എന്നുള്ളത് തന്നെയാണ് ചങ്ങായുടെ ലക്ഷ്യം. പക്ഷേ ഒബ്വിയസ്ലി മത്സരം ടഫായിരിക്കും ഫൈനൽ എന്നുള്ളൊരു കാര്യം അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ മുഹമ്മദ് സലയ്ക്ക് ഇതുവരെ ആഫ്കോൺ കിരീടം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. ഈജിപ്തിൻ്റെ കുപ്പായത്തിൽ ഒരു മേജർ കിരീടം സ്വന്തമാക്കാൻ സാധിച്ചിട്ടില്ല. രണ്ടായിരത്തി പതിനേഴില് ഫൈനലിസ്റ്റുകളായിരുന്നു ഈജിപ്ത്. അതേപോലെ തന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ അവർ പുറത്തായി. അഗൈൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ ഫൈനലിസ്റ്റുകളായിരുന്നു, റണ്ണറപ്പ് കിരീടം മാത്രമേ സ്വന്തമാക്കാൻ സാധിച്ചുള്ളൂ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ പുറത്തായി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ സെമി ഫൈനലിൽ പുറത്താകുന്നു. അടുത്ത വർഷം മറ്റൊരു ആഫ്കോൺ നടക്കുന്നുണ്ട്. അപ്പോൾ സലയ്ക്ക് ഇപ്പോൾ മുപ്പത്തി മൂന്ന് വയസ്സാണുള്ളത്. അടുത്ത ആഫ്കോൺ പിന്നെ സമ്മറിലായിരിക്കും എന്നാണ് പറഞ്ഞു കേൾക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ എവറി ഫോർ ഇയേഴ്സ് നടത്താനാണ് പരിപാടിയുള്ളത്. അപ്പോൾ സലയെ സംബന്ധിച്ചിടത്തോളം അടുത്തതായിരിക്കും ആളുടെ ഒരു ഒരു ലാസ്റ്റ് ഓപ്പർച്യൂണിറ്റി എന്ന രീതിയിൽ നമുക്ക് കണക്കാക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു ഒരു ആഫ്കോൺ ഉണ്ടായിരിക്കുക. അപ്പോൾ ആൾക്ക് അപ്പോഴെങ്കിലും ഈ കിരീടം സ്വന്തമാക്കാൻ സാധിക്കും. പക്ഷേ അതിനൊരുപാട് മാറ്റങ്ങൾ ടീമിൻ്റെ സ്റ്റൈലിൽ കൊണ്ടുവരേണ്ടതായിട്ടുണ്ട്. അവർ കുറച്ചുകൂടെ ബെറ്ററായിട്ട് കൊഹീസീവ് യൂണിറ്റായിട്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. അവർ നല്ല രീതിയിൽ ഡിഫെൻഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. ആസ് എ ഡിഫെൻസീവ് യൂണിറ്റ് അവർ നല്ല രീതിയിൽ ഡിഫെൻഡ് ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ അറ്റാക്കിംഗ് വൈസ് ക്ലിയർ ആയിട്ടുള്ള പാറ്റേണുകളും കാര്യങ്ങളൊക്കെ ബിൽഡ് ചെയ്ത് വരേണ്ടതായിട്ടുണ്ട്. മർമൂഷിനെയും സലേനെയും ഒക്കെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യേണ്ടതായിട്ടുണ്ട്. മുഹമ്മദ് സലയെ സംബന്ധിച്ചിടത്തോളം നാല് ഗോളും ഒരു അസിസ്റ്റും ഈ ഒരു ആഫ്കോണിൽ ചങ്ങായി പ്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അഗെയിൻ മറ്റൊരു ബിഗ് സ്റ്റേജിൽ ആൾക്ക് ഈജിപ്തിൻ്റെ കുപ്പായത്തിൽ ക്ലച്ചാകാൻ പറ്റാത്തൊരു സാഹചര്യമാണിപ്പോൾ നമ്മൾ കണ്ടത്. നേരെ മറിച്ച് തൻ്റെ പഴയ ലിവർപൂളിലുണ്ടായിരുന്ന പാർട്ട്ണറായിട്ടുണ്ടായിരുന്ന സദിയോ മാനെ മറ്റൊരു ബിഗ് സ്റ്റേജിൽ വീണ്ടും സെനഗലിന് വേണ്ടിയിട്ട് ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നമ്മൾ കണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാണ് സദിയോ മാനയ്ക്കും ടെറിഫിക് ക്യാമ്പയിനാണ് സോഫാർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. സദിയോ മാനെ ഇപ്പോൾ ആഫ്കോണിൻ്റെ തന്നെ പട്ടികയിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചവരുടെ ആ ഒരു ലിസ്റ്റിൽ പതിനൊന്ന് ഗോളുകളുമായിട്ട് മുമ്പോട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഗോളുകൾ അടിച്ചുള്ളത് ആഫ്കോണിൻ്റെ ചരിത്രത്തിൽ സാമുവൽ എറ്റു ആണ്, Cameroonian, former Barcelona, Inter Milan, Chelsea സ്ട്രൈക്കറാണ്. പിന്നെ മുഹമ്മദ് സലീം പതിനൊന്ന് ഗോളുകൾ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അതാണ് പന്ത്രണ്ട് അറ്റംപ്റ്റുകൾ സെനഗൽ നടത്തിയപ്പോൾ വെറും മൂന്നേ മൂന്ന് അറ്റംപ്റ്റുകൾ മാത്രമാണ് ഈജിപ്തിൻ്റെ ഭാഗത്ത് നമുക്ക് മത്സരത്തിൽ കാണാൻ സാധിച്ചത്. പൊസഷനും ഗെയിമും ഒക്കെ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്നത് സെനഗലായിരുന്നു. അപ്പോൾ സെനഗൽ ഇപ്പോൾ അവസാനത്തെ നാല് ആഫ്കോണുകളിൽ മൂന്നിലും ഫൈനലിലേക്ക് എത്താൻ സാധിച്ചിട്ടുണ്ട്. ഇത് അവരുടെ ഒരു ഗോൾഡൻ ജനറേഷനാണ്. അവർക്ക് വീണ്ടും കിരീടം സ്വന്തമാക്കാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ അതിനു മുമ്പ് പതിനാല് ആഫ്കോണുകളിൽ ഒരൊറ്റ ഫൈനലിൽ മാത്രമേ അവർക്ക് പങ്കെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി മൊറോക്കോയുടെ മത്സരത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ കുറേ ഈ കോൺട്രവേഴ്ഷ്യൽ റെഫറിങ് ഡിസിഷൻസിനെ കുറിച്ചൊക്കെ ചർച്ചകളും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട് ആഫ്കോണിൽ. പ്രധാനമായിട്ടും മൊറോക്കോയുടെ മത്സരങ്ങളെ ആ രീതിയിലൊക്കെ ആളുകൾ വ്യാഖ്യാനിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എനിവേ, ഞാൻ അത്തരത്തിലുള്ള ഡീറ്റെയിൽസിലേക്കൊന്നും കടക്കുന്നില്ല. നൈജീരിയയുമായിട്ടുള്ള മത്സരം എന്താണ് പൂജ്യം പൂജ്യം എന്നുള്ള സ്കോർ ലൈനിലാണ് തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞപ്പോൾ അവസാനിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ എക്സ്ട്രാ ടൈമിലും അതേ രീതിയിൽ തന്നെ അവസാനിക്കുന്നു. ഒടുവിൽ പെനാൽറ്റി ഷൂട്ടൗട്ട് വേണ്ടി മത്സരത്തിലെ വിജയം കണ്ടെത്താനായിട്ട്. അപ്പോൾ ഇതിൽ തന്നെ പെനാൽറ്റി ഷൂട്ടൗട്ടിൻ്റെ കഥയിൽ നിന്ന് തുടങ്ങിക്കഴിഞ്ഞാൽ ആദ്യം മൊറോക്കോ കിക്ക് എടുക്കുന്നു. അപ്പോൾ എൽ ആനോയുടെ കിക്ക് വാസ് ഫാൻറ്റാസ്റ്റിക്, വളരെ കമ്പോസ്ഡോടിട്ട് ചങ്ങായി കിക്ക് എടുക്കുന്നു, അത് ഗോളാകുന്നു. ഓനാച്ചു വന്നിട്ട് നൈജീരിയയുടെ കിക്ക് എടുക്കുന്നു, അതും ഗോളാകുന്നു. ഒന്നേ ഒന്ന് എന്നുള്ള നിലയിൽ നിൽക്കുന്നു. പിന്നെ ഹംസ ഇഗമാനെ ആണ് മൊറോക്കോക്ക് വേണ്ടി കിക്ക് എടുക്കാൻ വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആളുടെ കിക്ക് സേവ് ചെയ്യപ്പെടുന്നു. അപ്പോൾ അങ്ങനെ അഡ്വാൻറ്റേജ് നൈജീരിയക്ക് കിട്ടിയുള്ളൊരു സാഹചര്യമായിരുന്നു. പക്ഷേ പിന്നീട് നമ്മൾ കാണുന്നതെന്ന് വെച്ചാൽ ചുക്വേസെ ചുക്വേസെ ഫുള്ളമിൻ്റെ പ്ലെയറാണ്. ആളിനെ പിന്നെ എക്സ്ട്രാ ടൈമിൻ്റെ അവസാനത്തെ മിനിറ്റിൽ ഈ പെനാൽറ്റിക്കായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ആ ചങ്ങായിയുടെ പെനാൽറ്റി ബോനോ സേവ് ചെയ്യുന്നു. അതൊരു പുവർ പുവർ പെനാൽറ്റി ആയിരുന്നു. ബോനോ സേവ് ചെയ്യുന്നു. അവിടെ നൈജീരിയക്ക് ഒരു അഡ്വാൻറ്റേജ് കൊടുക്കാനുള്ളൊരു സ്വർണ്ണ അവസരമായിരുന്നു. പിന്നീട് ബെൻസഗീർ വന്നിട്ട് ആളുടെ കിക്ക് വളരെ എന്താ പറയുക കംഫർട്ടബിളായിട്ട് കൺവേർട്ട് ചെയ്ത് നമുക്ക് കാണാൻ സാധിച്ചു. നൈജീരിയയും പിന്നെ ബഷീറുവിലൂടെ വീണ്ടും ഗോളടിക്കുന്നു. അഷ്റഫ് ഹക്കീമി കൂൾ ആസ് കുക്കുംബ ആൾ കൺവേർട്ട് ചെയ്യുന്നു. പിന്നെ മറ്റൊരു പെനാൽറ്റി കൂടി ബോനോ സേവ് ചെയ്യാണ്. അതൊരു ഫാൻറ്റാസ്റ്റിക് സേവാണ്. ഒറ്റ കൈ കൊണ്ടുള്ള ഒരു സേവ് വാസ് ബ്യൂട്ടിഫുൾ സേവ്. അപ്പോൾ അങ്ങനെ അഡ്വാൻറ്റേജ് വീണ്ടും മൊറോക്കോ കിട്ടുകയാണ്. എൻ എസ് ഏരി എന്ന് പറയുന്ന എവർട്ടനുമായിട്ട് ഇപ്പോൾ ലിങ്ക് ചെയ്തിരിക്കുന്ന സ്ട്രൈക്കർക്ക് അവസരം കിട്ടിയിരിക്കുകയായിരുന്നു മൊറോക്കോനെ ഫൈനലിലേക്ക് എത്തിക്കാനായിട്ട്. ആൾ പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്നു. മൊറോക്കോ മറ്റൊരു AFCON ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ് രണ്ടായിരത്തി നാലിന് ശേഷം. ഇത് അവരുടെ ചരിത്രത്തിലെ മൂന്നാമത്തെ AFCON ഫൈനൽ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിലാണ് അവർ ഈ കിരീടം സ്വന്തമാക്കിയിട്ടുള്ളത്. അപ്പോൾ അൻപത് വർഷത്തെ കാത്തിരിപ്പാണ്. ഇത്തവണ സ്വന്തം തട്ടകത്തിൽ ആ കാത്തിരിപ്പിന് അവർക്ക് വിരാമം കൊണ്ടുവരാൻ സാധിക്കുമെന്നുള്ളത് കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. അപ്പോൾ എന്തായാലും മൊറോക്കോയെ സംബന്ധിച്ചോളം ഇത് അവരുടെ ഒരു ഗോൾഡൻ ജനറേഷനാണ്. അന്ന് അവരുടെ കോച്ചായിരുന്ന വാലിദ് റെഗ്രഗി തന്നെയാണ് ഇപ്പോഴും അവരുടെ കോച്ചായിട്ടുള്ളത്. ഒരു ഒരു ഫാൻറ്റാസ്റ്റിക് സൈഡാണ് ഈ ഈ മൊറോക്കൻ സൈഡ്. അപ്പോൾ അതിൽ തന്നെ ഈ ഈ അവരുടെ ഒരു ഇറ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ ഈവൻ യങ് ടീമും അണ്ടർ ട്വൻറ്റി വേൾഡ് കപ്പ് കിരീടം സ്വന്തമാക്കുന്ന നമുക്ക് കാണാൻ സാധിച്ച അവരുടെ ഒരു ഒരു ഫസ്റ്റ് ഗ്ലോബൽ ടൈറ്റിലാണ്. ആ തരത്തിൽ അവർ അർജൻറ്റീനയാണ് പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. അണ്ടർ സെവൻറ്റീൻ വേൾഡ് കപ്പിൽ അവർ ക്വാർട്ടർ ഫൈനലിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ അവരുടെ ഒരു ഒരു വളരെ ഇമ്പ്രസീവായിട്ടുള്ള ഗ്രൂപ്പ് സ്റ്റേജിലൊരു ഒരു ഒരു വിജയമൊക്കെ ഉണ്ടായിരുന്നു. പതിനാറ് പൂജ്യം എന്നുള്ള സ്കോറിനൊക്കെ അവർ ജയിക്കുന്നു. അതേപോലെ തന്നെ വിമൻസ് ഫുട്സാൾ ടീം നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളും കാഴ്ചവെക്കുന്നുണ്ട്. വിമൻസ് ടീമിൻ്റെ ഇമ്പ്രൂവ്മെൻറ്റ് നമ്മൾ കാണുന്നുണ്ട്. പിന്നെന്താണ് അറബ് കപ്പ്, ഈ കഴിഞ്ഞ ഡിസംബറിൽ ഫിനിഷ് ചെയ്തിട്ടുള്ള അറബ് കപ്പിലും മൊറോക്കോ തന്നെ കിരീടം സ്വന്തമാക്കുന്നു. അതും അവരുടെ ബി ടീമൊക്കെ ആയിരുന്നു അതിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ ദാ അവർ മറ്റൊരു ആഫ്കോണിൻ്റെ ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് അവരുടെ ഒരു ഗോൾഡൻ ജനറേഷൻ തന്നെയാണെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതേപോലെ തന്നെ ഈ ഈ ആഫ്രിക്കയിലെ മറ്റൊരു ഒരു കോമ്പറ്റീഷൻ കൂടിയുണ്ട്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ നമ്മുടെ ആഫ്രിക്കൻ നേഷൻസ് ചാമ്പ്യൻഷിപ്പ്. അപ്പോൾ അത് എന്താണ് അതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ ഈ ഡൊമസ്റ്റിക് ലീഗിലുള്ള പ്ലേയേഴ്സിന് മാത്രമേ ആ ടൂർണമെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ അവർ രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപതിലും രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഈ കോമ്പറ്റീഷൻ്റെയും ചാമ്പ്യന്മാരാകുന്ന രീതിയാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് മൊറോക്കോയുടെ ഒരു ഒരു ഗോൾഡൻ ജനറേഷനാണ്. അടുത്ത വേൾഡ് കപ്പിലും ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരിക്കും അവരുടെ ലക്ഷ്യം. പക്ഷേ അതിനു മുമ്പ് സ്വന്തം ആളുകളുടെ മുമ്പിൽ ഈ ആഫ്കോൺ കിരീടം അതിൽ മുത്തമിടുക എന്നുള്ളതായിരിക്കും ലക്ഷ്യം. സെനഗലുമായിട്ടുള്ള മത്സരം അത്ര എളുപ്പമായിരിക്കില്ല. ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കുറച്ച് ഫുട്ബോളേഴ്സിന് ഇപ്പോൾ മസറാവി, ഹക്കീമി, അതുപോലെ തന്നെ മിഡ്ഫീൽഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഈ എൽ ഐനോവി ഫാന്റാസ്റ്റിക് ഇൻ്റർസെപ്ഷൻസും കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുണ്ട്. മിഡിൽ ഓഫ് the പാർക്കിൽ നല്ല പാസർ ഓഫ് the ബോളാണ്. ബിലാൽ അൽ ഖന്നൂസ് ഫാന്റാസ്റ്റിക് പ്ലെയറാണ്. ബ്രഹീം ഡിയാസിൻ്റെ ഈ ക്യാമ്പയിൻ എന്ന് പറഞ്ഞാൽ ബ്യൂട്ടിഫുൾ ക്യാമ്പയിനാണ്. കുറേ ഗോളുകൾ ആളടിച്ചു കൂട്ടിയിട്ടുണ്ട്, വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അബ്ദെ അബ്ദെ ആ വിങ്ങിൽ ലെഫ്റ്റ് സൈഡിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന തരത്തിലുള്ള പ്ലെയറാണ്. അപ്പോൾ മൊറോക്കോക്ക് കിടിലം പോലത്തെ പ്ലേയേഴ്സ് കൂടിയുണ്ട്. എൻ എസ് ഏരി അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ എന്താ പറയുക ആ ഒരു ലൈൻ ലീഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സ്ട്രൈക്കറാണ്. ഇരുപത്തെട്ട് വയസ്സ് മാത്രമേ പ്രായമായിട്ടുള്ളൂ. അപ്പോൾ ആൾ കഴിഞ്ഞ വേൾഡ് കപ്പിൽ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി വരാൻ പോകുന്ന വേൾഡ് കപ്പിൽ അതേപോലെ തന്നെ ആഫ്കോണിൻ്റെ ഫൈനൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കുക എന്നുള്ളത് തന്നെയായിരിക്കും ലക്ഷ്യം ഉണ്ടായിരിക്കുക. അപ്പോൾ ഇതാണ് മൊറോക്കോ സംബന്ധിച്ചോളം ഞാൻ പറഞ്ഞല്ലോ, ഇത് അവരുടെ ഗോൾഡൻ ജനറേഷനാണ്. പിന്നെ റെഫറിങ് കോൺട്രവേഴ്സിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പോൾ നൈജീരിയൻ ഫാൻസ് ട്വിറ്ററിലൊക്കെ ഈ മത്സരത്തിൽ തന്നെ ചില കോൺട്രവേഴ്ഷ്യൽ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ, ത്രോ ഇൻ കൊടുക്കാത്തത്, മറ്റേത് മറിച്ചത്, ഫൗളുകൾ കൊടുക്കാത്തത്, അത്തരത്തിലുള്ള കുറേ സംഭവങ്ങൾ സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും അത്തരത്തിലുള്ള കാര്യങ്ങളിലേക്ക്, അത്തരത്തിലുള്ള ഡീറ്റെയിൽസിലേക്ക് ഞാൻ കടക്കുന്നില്ല. മത്സരത്തിൽ മൊറോക്കോ തന്നെയാണ് കാര്യങ്ങൾ ഡോമിനേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പതിനാറ് അറ്റംപ്റ്റുകൾ അവർ നടത്തിയിട്ടുണ്ടായിരുന്നു. അഞ്ചെണ്ണം ടാർഗറ്റിലേക്ക് അടിക്കുന്നു. വെറും രണ്ടേ രണ്ട് അറ്റംപ്റ്റുകൾ മാത്രമേ നൈജീരിയക്ക് നടത്താൻ സാധിച്ചിട്ടുള്ളൂ. സൂപ്പർ ഈഗിൾസിനെ സംബന്ധിച്ചിടത്തോളം ടെറിഫിക് ക്യാമ്പയിൻ ആയിരുന്നു. ഒസിമൻ, ലുക്മാനൊക്കെ നല്ല രീതിയിൽ ഇമ്പാക്റ്റ് ഒക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇതിനിടയിൽ ഒസിമൻ ലുക്മാൻ തമ്മിലുള്ള ഒരു ഒരു വിഷയമൊക്കെ വലിയ രീതിയിൽ ചർച്ചയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഇതിന് മുമ്പത്തെ ഒരു ഒരു നോക്കൗട്ട് മത്സരത്തിൽ. അപ്പോൾ എന്തായാലും നൈജീരിയക്ക് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ നേടിയെടുക്കാൻ സാധിച്ചില്ല. അപ്പോൾ ആഫ്കോണിൻ്റെ സെമി ഫൈനലിൽ പുറത്തായിരിക്കുകയാണ്. ഹാർട്ട് ബ്രേക്കാണ്, അതും പെനാൽറ്റി ഷൂട്ടിൽ പുറത്താവുക എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇനി Morocco vs Senegal ആര് ജയിക്കുന്നുള്ളത് കണ്ടറിയാം. അപ്പോൾ ഇതാണ് AFCON സെമി ഫൈനൽ സൊറകൾ. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. റയൽ മാഡ്രിഡ് ആൽബസെറ്റയ്ക്കെതിരെ പരാജയപ്പെട്ടതിനെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് തന്നെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. റയൽ മാഡ്രിഡിലെ പ്രശ്നത്തെക്കുറിച്ച് ഡീറ്റെയിലായിട്ട് തന്നെ സംസാരിക്കേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ ചെൽസി ആഴ്സണൽ ആ ഒരു Carabao Cup semi final first leg വിശേഷമുണ്ട്. ഒക്കെ സംസാരിക്കാൻ ശ്രമിക്കാം. Good bye.